നിങ്ങൾ വീട് പണിയാൻ വേണ്ടി ആ ഒരു ഡിസിഷൻ എടുത്തപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തത് ഏത് മേഖലയിലാണ്? ഹലോ, നമസ്കാരം. എൻ്റെ പേര് അനൂപ് ശാസ്ത്രി. ഞാനൊരു സിവിൽ എഞ്ചിനീയറാണ്. ഞാനിന്ന് ചില കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളിപ്പം വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നവരായിരിക്കാം, ചിലപ്പോൾ വീട് പണി കഴിഞ്ഞവരായിരിക്കാം, ചിലപ്പോൾ വീട് പണിയാൻ വേണ്ടി ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കാം. അപ്പം ഞാൻ നിങ്ങളോട് എല്ലാവരോടും പൊതുവിൽ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുകയാണ്. നിങ്ങൾ വീട് പണിയാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ ആ ബുദ്ധിമുട്ട് അനുഭവിച്ചത് ഏത് മേഖലയിലാണ്? പ്ലാൻ ചെയ്യുന്നതിലാണോ, അതല്ല ഒരു നല്ല കോൺട്രാക്ടറെ കണ്ടുപിടിക്കുന്നതിലാണോ, അതോ മെറ്റീരിയൽ സെലക്ഷൻ്റെ സമയമായപ്പോഴാണോ, അതോ നല്ല ലേബേഴ്സിനെ കണ്ടുപിടിക്കുന്ന ആ ഒരു കാര്യങ്ങളിലാണോ, നല്ല ഇൻറ്റീരിയർ ഡിസൈൻസിനെ കിട്ടാൻ വേണ്ടിയാണോ? നിങ്ങളെ ഏറ്റവും കൂടുതൽ നിങ്ങളെ എന്താ പറയുന്നത് കുഴപ്പിച്ച കാര്യം എന്താണ്? അത് എന്നോടൊന്ന് ഷെയർ ചെയ്താൽ അടുത്ത വീഡിയോയിൽ അതിൻ്റെ ഉള്ള പരിഹാരം ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും.